നിങ്ങൾ രണ്ടുപേരും എവിടെയെല്ലാം പോന്ന്? എന്റെ അടുത്ത് പറഞ്ഞിട്ടാണ് പോണത്? ഞാൻ ഇവിടെ ആരുടെ അടിമയൊന്നുമല്ല. എല്ലാം എവിടെയെങ്കിലും പോണെങ്കിൽ ഒപ്പ് വെച്ചിട്ട് പോവാൻ. ഇങ്ങോട്ട് എങ്ങനെയാണോ അത് കണക്ക് തിരിച്ചങ്ങോട്ട് പ്രതീക്ഷിച്ചാ മതി. ഇനി എന്നും അങ്ങോട്ട്. അമ്മ, എനിക്ക് അക്ഷയയിലൊന്ന് പോണം. പിന്നെ തിരിച്ചു വരുമ്പോ എന്റെ ഫ്രണ്ടിനെ കാണാണ്ടായിരുന്നു.
അതിന് ഞാൻ തരോടാ, നീ എവിടാ പോ?
ഡേയ് ഡേയ്,
കിടന്ന് കുറുക്ക് കുളിക്കണ്ട, അവളിവിടെ ഇല്ല.
ഇല്ലേ? അവളെവിടെ പോയി?
ആ, എനിക്കെങ്ങനെ അറിയാം, എവിടെ കെട്ടിയൊരുങ്ങി പോണുണ്ട്.
നീ ആരോടും പറയാതെ എവിടെ പോയിരുന്നടി?
അല്ല, ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടാണല്ലോ പോയത്.
അപ്പൊ എനിക്കൊരു വിലയില്ലേ ഈ വീട്ടില്? എന്നോട് പറഞ്ഞിട്ട് പോയാൽ നിനക്ക് ഇത് കുറഞ്ഞു പോകും.
അതിനു വേണ്ടി ഞാൻ അപ്പുറത്തെ അക്ഷയ വരെ ഒന്നും പോയല്ലോ. അതിന് നിങ്ങളെന്തിനിങ്ങനെ നടന്ന് ബഹളം വെക്കണ?
അവൻ ബഹളം വെച്ചാൽ തടി നീ ഉണ്ടെന്ന് പറഞ്ഞാൽ അവൻ ഇവിടെ വായും പൊത്തിയിരിക്കണം.
എന്തോന്നടി?
ചേട്ടാ, ഞാനേ തയ്യക്കട വരെ ഒന്ന് പോണായിരുന്നു.
അതിന് ഞാൻ ഇനി താലപ്പൊലി എടുത്തോണ്ട് വരണോ? ഓ, എവിടെ ഊരി കണ്ടാ പോയെന്നടി?
അറിഞ്ഞിട്ടിപ്പം എന്തരണം? നിങ്ങൾ എന്നെ കൊണ്ടുപോവോ? അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് കൂട്ടുവരുമോ? ഇല്ലല്ലോ.
അത് ശരി, നിന്റെ കൂടെ കറങ്ങി നടന്ന അവന് ജോലിക്ക് പോണ്ടേ?
എനിക്ക് എവിടെയെങ്കിലും പോണെങ്കിൽ ഞാൻ തലേ ദിവസം അമ്മയുടെ അടുത്ത് പറയാറുണ്ട്. അമ്മ മൈൻഡ് ചെയ്യാറുണ്ടാ? ഇല്ല. നിങ്ങളടുത്ത് പറയാറുണ്ട്. നിങ്ങൾ കേട്ട ഭാവം നടിക്കാറുണ്ടാ? നിങ്ങൾ എന്നെ വിളിക്കുമ്പോഴത്തേക്ക് ഞാൻ സെക്കൻഡ് ഫോൺ എടുത്തില്ലെങ്കിൽ നിങ്ങൾ ഇവിടെ യുദ്ധം നടത്തുമല്ലോ. ഞാൻ എന്തെങ്കിലും ജോലി ചെയ്തോണ്ടിരിക്കണ അല്ലെങ്കിൽ പുറത്തിടയിൽ നിൽക്കുകയായിരിക്കും. അത് നിങ്ങൾക്കറിയണ്ട. അന്ന് നിങ്ങൾ വിളിച്ച അപ്പൊ ഫോൺ എടുക്കണം. ഇനിയിപ്പോ ഞാൻ എന്തെങ്കിലും അത്യാവശ്യത്തിന് നിങ്ങളെ വിളിക്കണം എന്ന് വിചാരിച്ചോ, നിങ്ങൾ ഫോൺ എടുക്കാറുണ്ടാ? ഇനിയിപ്പോ എടുത്താൽ തന്നെ ദേഷ്യത്തിലല്ല, നിങ്ങൾ ഒരു തവണയെങ്കിലും നല്ലപോലെ സംസാരിച്ചിട്ടുണ്ടാ? എല്ലാത്തിനും എനിക്കാണ് കുറ്റം. നിങ്ങൾക്കൊക്കെ പിന്നെ എന്തോ ആവാലോ. അല്ല.